കൽക്കട്ടയിലെ ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർ എക്സ്പെരിമെൻറ്റ്സ് നടത്തി. അവിടെ നടത്തിയപ്പോൾ ഈ ചെടികളുണ്ടല്ലോ, ഈ ചെടികളിൽ കൊച്ചു തിൻ വയറ് വെച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇങ്ങനത്തെ ഇവർ വരുമ്പോൾ ഈ ചെടിക്ക് ഉള്ള ചേഞ്ച്, നെഗറ്റീവ് ചേഞ്ചാണ് അവിടെ വരുന്നത്. വെള്ളമൊഴിക്കുകയാണെങ്കിൽ അത് പട്ടുപോകുന്നു. അല്ലാത്ത സമയത്തില്ല. ആ സമയത്ത് അപ്പോൾ ആ സമയത്തൊരു നെഗറ്റീവ് എനർജി വരികയാണ്.
അതായത് ആർത്തവ ഉള്ള സ്ത്രീകൾ വെള്ളമൊഴിച്ചാൽ ചെടി പട്ടുപോകും.
ആ സമയത്ത് എല്ലാ ചെടിയും പട്ടു പോകുന്നു. ഇനിയിപ്പോൾ അതൊരു വലിയ ഡിസ്കഷനാവും. Thamburatti പറഞ്ഞു അവരെ ഒഴിച്ചാൽ, ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പറഞ്ഞു ഇങ്ങനത്തെ സമയത്ത് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് തുളസി പോലെ ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ പട്ടു പോകുന്നു എന്ന് അവർ പറഞ്ഞു. ഞാനല്ല പറഞ്ഞത്, അവർ പറഞ്ഞു. അവർ പറഞ്ഞു എന്ന് ഞാൻ പറയാ, അത്രയേ ഉള്ളൂ. LD clerk, അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പത്മനാഭൻ തന്നിട്ടുണ്ട്. അവിടുത്തെ LD ക്ലാർക്കായിട്ടിരിക്കേണ്ട ഒരു ഗതികേട് ഇതുവരെ വന്നിട്ടില്ല.
Hi friends, welcome back to my channel. ഈ അടുത്ത് പത്മശ്രീ കിട്ടിയവരുടെ പേര് 26-ാം തീയതി വന്നായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് പത്മ അവാർഡ് കിട്ടിയവരുടെയൊക്കെ പത്മശ്രീ കിട്ടിയിട്ടുണ്ട് നമുക്ക് നമ്മുടെ അശ്വതി ഭായി Gowri Lakshmi Bai Thamburatti. Thamburatti എന്ന് പറഞ്ഞത്, Thamburatti എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഒന്ന് തമ്പുരാൻ്റെ സ്ത്രീ, അല്ലെ രാജസ്ത്രീ, അങ്ങനെയൊക്കെയാണ്, യജമാനത്തി, അങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് Thamburatti എന്ന്. അപ്പോൾ പത്രങ്ങളിലൊക്കെ Aswathi Thirunal Gowri Lakshmi Bai എന്നടിച്ചുകൊണ്ട് മാതൃഭൂമി പേപ്പർ മാത്രം Aswathi Thirunal Gowri Lakshmi Bai Thamburatti നടിച്ചതെന്ന് പറഞ്ഞൊരു വിവാദം ഒരു സൈഡിൽ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കണ്ടില്ല, പോയി. ഏതായാലും ഈ ജനാധിപത്യ നാട്ടിൽ ഇപ്പം Thamburatti എന്ന് വിളിക്കണ്ടെന്നുള്ളതാണ്. അത് തന്നെ പോട്ടെ. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ, കുറച്ചു കാലങ്ങൾക്ക് മുന്നേ Gowri Lakshmi Bai ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് സ്ത്രീകൾ, ആർത്തവ ആയിട്ടുള്ള സ്ത്രീകൾ ഒരു ചെടിയുടെ അടുത്ത് പോയി നിന്നാൽ ആ ചെടി വാടിപ്പോകും എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞല്ല, ശാസ്ത്രലോകം കണ്ടെത്തിയ ഒരു സത്യം പുള്ളിക്കാരത്തി പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ശാസ്ത്രലോകം കണ്ടെത്തിയ ഒരു സത്യമായിട്ട് ഇവിടെ ഞാൻ വായിച്ചിട്ടില്ല, ഇനി എൻ്റെ അറിവില്ലായികയാണോ എന്നറിയില്ല. എന്തായാലും എനിക്കതേപ്പറ്റി അറിയത്തില്ല. പക്ഷേ എങ്കിൽ അത് പറയുന്നത് ഒരു സ്ത്രീയാണ്. രണ്ടാമത് അതിനെ എന്താണേലും ഞാൻ അനുകൂലിക്കുന്നില്ല. നിങ്ങൾക്ക് കമൻറ്റിലൂടെ നിങ്ങളതിനെ അനുകൂലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഇട. ഏതായാലും ഞാൻ അനുകൂലിക്കുന്നില്ല. അനുകൂലിക്കുന്നില്ല എന്ന് പറയുന്നതിന് എനിക്ക് എൻ്റെതായ ചില ന്യായങ്ങളുണ്ട്. അതാണ് ഞാനിവിടെ പറയുന്നത്. ഇത് തന്നെ ഇതിപ്പം ഈ അടുത്തൊരു ശാസ്ത്രലോകം കണ്ടെത്തിയ ഒരു കാര്യം നിങ്ങൾക്കറിയില്ലേ? ഇപ്പോൾ ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ പ്ലാസൻ്റ ഉണ്ടല്ലേ, പുക്കിൾക്കൊടിയായിട്ടുള്ള ബന്ധം മുറിച്ചിട്ട് പ്ലാസൻ്റ കളയുകയാണ് ചെയ്തുകൊണ്ടിരുന്നത് പണ്ടൊക്കെ. ഈ അടുത്തല്ല, കുറച്ച് വർഷം, ഒരു കുറേ വർഷങ്ങൾക്ക് മുന്നേ കണ്ടുപിടിച്ചിട്ടുണ്ട് ഈ പ്ലാസൻ്റ നമ്മൾ കുറേ ലക്ഷങ്ങൾ കൊടുക്കണം. ഞാനൊരു 20 വർഷം മുന്നേ അറിഞ്ഞപ്പോൾ തന്നെ അതിന് 2 ലക്ഷം രൂപ അന്ന് കൊടുക്കണം. അത്രയും കൊടുത്താൽ ഹോസ്പിറ്റലുകളിൽ ഈ പ്ലാസൻ്റ എടുത്ത് സൂക്ഷിക്കും. ഇപ്പം എത്ര ലക്ഷമാണെന്ന് എനിക്കറിയില്ല. അതെടുത്ത് സൂക്ഷിച്ചാൽ പിന്നീട് ആ ഉണ്ടായ കൊച്ചിന് ഭാവിയിൽ ജീവിച്ചു പോകവേ എന്ത് അസുഖം വന്നാലും ഈ പ്ലാസൻ്റ ഉപയോഗിച്ച് ചികിത്സിച്ച് അതിൻ്റെ അസുഖം മാറ്റാം.
അതാണ് കണ്ടുപിടുത്തം. അപ്പം നിങ്ങൾക്ക് ആ പ്ലാസൻ്റയുടെ ഒരു വില മനസ്സിലായല്ലോ. അതുപോലെ ഇങ്ങനെ ഇരുന്നുള്ള പ്രസ്താവനകൾ നടത്തുന്ന ഈ Thamburatti ഉൾപ്പെടെ ഈ ആർത്തവവും ഇതുമൊക്കെ ഉള്ളതുകൊണ്ടാണ് ജനിക്കുന്നത് അല്ലേ? ഒരു മാതാവ്, ഈ ലോകം തന്നെ, ഈ ജനനം ഉള്ളത് തന്നെ സ്ത്രീകളാണ്. അവരത് ചെയ്യുന്നത് തന്നെ എന്തുകൊണ്ടാണ്? ഈ മെൻസസ് സൈക്കിള് ഇതുള്ളത് കൊണ്ട് തന്നെയാണ്, പീരിയഡ്സ് ആകുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേങ്കിൽ ഇതിനെ ഒരു തീണ്ടാരം അങ്ങനെയൊക്കെ പറഞ്ഞു പേര്, ഓമന പേരിട്ട് ഈ പീരിയഡ്സ് ആകുന്ന ഈ 7 ദിവസക്കാലം സ്ത്രീകളെ പണ്ടുള്ള കാലങ്ങളിൽ മാറ്റി നിർത്തും. അത് വീടിനോട് ചേർന്ന് വേറൊരു കൊച്ചു ഓലപ്പര പോലെയൊക്കെ കെട്ടിയിട്ട് അതിനുള്ളിൽ കൊണ്ടിരുത്തും. അല്ലെങ്കിൽ ആരും ഉപയോഗിക്കാത്തൊരു മുറി ഉണ്ടാവും ബാക്ക് സൈഡിൽ, വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് അവിടെ കൊണ്ട് ഇരുത്തും. എന്നിട്ട് ഫുഡൊക്കെ അങ്ങോട്ട് കൊണ്ട് കൊടുക്കും. ഈ 7 ദിവസം കുളിക്കുന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഇരിക്കാം, ആൾക്കാരുടെ മുന്നിലൊന്നും വരുമൊന്നുമില്ല, പുറവശത്തായിട്ട് കാണാത്ത രീതിക്ക് ഇങ്ങനെ ഇരുത്തും. ഇത് ഏതാണ്ടൊരു വലിയ, ഇതിൻ്റെ പരിവേഷം എങ്ങനെയായിരുന്നു ചോദിച്ചാൽ, ഇതെന്തോ ഇവരെ കാണുന്നതും ഇവരെ തൊടുന്നതും എല്ലാം എന്തോ ഒരു പാപം കിട്ടുന്ന രീതിയിൽ. ഇന്നിപ്പോൾ അമ്പലങ്ങളിലൊന്നും കയറത്തില്ലല്ലോ, അതേ അമ്പലങ്ങളിൽ കയറാൻ ഇന്ന് പറ്റാത്ത അതേ രീതിയാണ് വീടുകളിലും അന്ന്. അന്ന് പീരിയഡ്സായ ഇവരെ കാണാതെ മാറ്റിയിരുത്തുക, ഒരാൾ കൊണ്ട് ആരേലും ഫുഡ് കൊടുക്കും, ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഒരുമാതിരി തൊട്ടുകൂടാ തീണ്ടിക്കൂടാന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ ഒരു നികൃഷ്ട ജീവി പോലെ അവിടെ കൊണ്ടിട്ടേക്കും. അപ്പൊ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു മറുസൈഡ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഏതോ ബുദ്ധിയുള്ള സ്ത്രീ, ഞാൻ ചിന്തിക്കുന്ന കേട്ടോ, വേറെ ആരുടെയും ചിന്തയല്ല, ഏതോ ബുദ്ധിയുള്ള ഒരു സ്ത്രീ, അല്ലെങ്കിൽ സ്ത്രീയെ സഹായിക്കണമെന്നുള്ള സഹായിക്കാൻ തോന്നിയ ഏതോ ഒരു പുരുഷൻ, ഇവരിൽ ആരേലും കണ്ടെത്തിയ ഒരു സൂത്രമാണിത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ, ഈ 7 ദിവസക്കാലം സ്ത്രീകൾക്ക് ബ്ലീഡിങ് ഒക്കെ ആണല്ലോ. പക്ഷെ അന്നത്തെ കാലത്ത് ഈ അരി അരയ്ക്കുക, വിറക് വെട്ടുക, ഇതൊക്കെ സ്ത്രീകൾ ചെയ്യണം. വിറക് വെട്ടുക, ഈ ആട്ടുകല്ലിൽ അരി അരയ്ക്കുക, വെള്ളം കോരുക, അരകല്ലിൽ അരയ്ക്കുക, പിന്നെ ഒരലയിൽ ഇടിക്കുക, പിന്നെ പുല്ല് പറിക്കുക, അത് ഇത് ഏതാ മൊത്തം കഠിനാധ്വാനമുള്ള പണികളാണ് ചെയ്യുന്നത്. അപ്പൊ ബ്ലീഡിങ് ഉണ്ടായിരിക്കുന്ന ഒരു സമയത്ത് ഈ വക ജോലികൾ സ്ത്രീകൾ കഴിയാതെ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതിപ്പോഴും പറയുന്ന അങ്ങനെ തന്നെയാണ്. റെസ്റ്റ് എടുക്കുന്നതൊക്കെ തന്നെയാണ് നല്ലത്. ഇങ്ങനെ ഓവറായിട്ട് വെയിറ്റ് താഴെ നിന്ന് ഇങ്ങനെ പൊക്കുക അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നടുവിൻ്റെ ഒരു പരിപാടി തീരും, അതും ഒരിത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളപ്പോൾ അന്നത്തെ കാലത്ത് ആരുടെ ഒരു ബുദ്ധിയിൽ ഇവരെ ഇങ്ങനെ റെസ്റ്റ് എടുപ്പിച്ച് തൊടാൻ പാടില്ല കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ റെസ്റ്റ് എടുപ്പിച്ച് മാറ്റിയിരുത്തുകയാണെങ്കിൽ ഈ വക പണിയിൽ നിന്നൊക്കെ അവർക്കൊരു വിശ്രമം കിട്ടിയില്ലേ? അതിനു വേണ്ടി ആരോ കണ്ടുപിടിച്ച ഒരു സൂത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതല്ല, അനാചാരങ്ങളായിട്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ സതി വരെ അനുഷ്ഠിച്ചിരുന്ന നാടാണ്. അതിലിപ്പം ഡോക്ടർ രാജാറാം മോഹൻ റോയിയാണ് അതിനുവേണ്ടി യുദ്ധം സമരം ചെയ്ത് അത് നിർത്തലാക്കി. അതെന്തോ ഒരു വലിയ അനാചാരമായിരുന്നു ഈ ലോകത്തിലെ. ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ ആ ചിതയെ ചാടി മരിക്കുക.
അതെന്ത് വലിയൊരു, അത് ആരുടെ ഒരു ദുർവാശി പോലെ ഉണ്ടായി വന്ന് മേൽക്കോയ്മയുള്ള ആരുടെ ഒരു ദുർവാശിയിൽ ജനിച്ചു വന്ന ഒരു സംഭവമാണത്. ഇതെല്ലാം എവിടുന്നേലും ആദ്യം ഉത്ഭവിക്കണമല്ലോ. അതിനെ എതിർക്കാൻ നല്ല നട്ടെല്ലുള്ള ഒരാൾ വന്നപ്പോൾ അതിവിടെ അവസാനിച്ചു. അതേപോലെ തന്നെയാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ ഇത് വെറും ഒരു ആചാരമാണ്, അല്ലാതെ ഇതിൻ്റെ അകത്ത് ശാസ്ത്രീയമായിട്ടുള്ള യാതൊരു ഇതുമില്ല. ഈ പ്ലാസൻ്റയുടെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞ അത്രയും വാല്യുബിളായ ഒരു കാര്യമാണത്. അതുപോലെ തന്നെ ഈ ഹോർമോൺ, ഈസ്ട്രജൻ എന്നൊക്കെ പറയുന്ന ഹോർമോൺ ശരീരത്തിൽ മെനോപോസ് ആകുന്ന സമയത്ത് അത് കുറഞ്ഞു വരുമ്പോൾ സ്ത്രീകൾക്ക് 50 വയസ്സിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ അറ്റാക്കൊക്കെ വരുള്ളൂ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നതുകൊണ്ടാണ് വരുന്നത്. ശരിക്കും സ്ത്രീകളെ പല അസുഖങ്ങൾ, അതാണ് പറയുന്നത്, പല അസുഖങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് നിർത്തുന്നത് ഈ പീരിയഡ്സ് ആണെന്ന് പറയും. ഈ പീരിയഡ്സ് ഉള്ളപ്പോഴാണ് ഹോർമോൺ ലെവൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യം. ഈ സൗന്ദര്യം, സ്ത്രീകൾക്ക് സൗന്ദര്യം നിലനിർത്തുന്നതും ഈസ്ട്രജൻ എന്ന ഹോർമോണാണ്. അവരുടെ ശരീരം ഇങ്ങനെ വരണ്ട് വരണ്ട് പോകാതെ ഇരിക്കുന്നതും എല്ലാം ഈ ഹോർമോൺ, ഈ പീരിയഡ്സിന്റെ ബലത്തിൽ തന്നെയാണ്. ഈ അവരുടെ സ്ത്രീകളുടെ ഈ സൗന്ദര്യം തന്നെ, ഈ മുഖത്ത് കാണുന്ന സൗന്ദര്യങ്ങളും എല്ലാം ഇതാണ് ബാക്കിലുള്ള. ഇത് നിന്ന് കഴിയുമ്പോൾ തന്നെ ആ പകുതി സൗന്ദര്യം പോകാറുണ്ട് സത്യം പറഞ്ഞാൽ. ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോൾ പിന്നെ ലോകത്തുള്ള അസുഖങ്ങളെല്ലാം വരും. അങ്ങനെ എങ്ങനെ നോക്കിയാലും പിന്നെ ഏറ്റവും വലിയ ഇത് ഒരു അമ്മയാകുക, അടുത്ത ഒരു തലമുറയ്ക്ക് ജന്മം കൊടുക്കുക, അതും ഈ പീരിയഡ്സ് കൊണ്ടല്ലേ, മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ഇടപാടാണല്ലോ അതും. അപ്പൊ എത്രയോ നല്ലൊരു കാര്യത്തിനെയാണ് നമ്മൾ പണ്ട് കാലത്തുള്ളവർ മോശമായിട്ട് പറഞ്ഞു വെച്ചത്. അപ്പൊ ഈ മോശമായിട്ട് പറഞ്ഞു വെച്ചതിൻ്റെ പിന്നെ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും എന്നാ ഞാൻ പറഞ്ഞ, സ്ത്രീയെ സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നായിരിക്കാം എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ആവണം എന്നില്ല. പക്ഷേ ഈ ലക്ഷ്മിബായി Thamburatti ഇത് പറയുന്നത് ചെടി, ഈ സ്ത്രീകൾ അടുത്ത് വന്ന് നിന്നാൽ ഒരു ചെടി കരിഞ്ഞു പോകും എന്ന് പറയുന്നതിനോട് ഒരല്പം പോലും യോജിക്കാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് വൃത്തികെട്ട ഒരു കാര്യമാണത്. ആ ചെടി കരിഞ്ഞു പോകാൻ മാത്രമുള്ള പവർ ഇതിനുണ്ടോ? ഇതെല്ലാം ഓരോ കണ്ടുപിടുത്തങ്ങളാണ്. പക്ഷെ അത് പുള്ളിക്കാരത്തി അത് പറഞ്ഞിട്ട് ഇത് ഞാൻ പറഞ്ഞാൽ ഇത് ശാസ്ത്രലോകം പറഞ്ഞാണ് എന്ന് പുള്ളിക്കാരത്തി പറയാം. അങ്ങനെ ശാസ്ത്രലോകം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പ്ലാസൻ്റയുടെ ഉപയോഗമൊക്കെ കണ്ടുപിടിച്ച ശാസ്ത്രലോകം ഇങ്ങനെ ഒരു കാര്യം പറയൂ? അറിയില്ല. എന്താണേലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ രേഖപ്പെടുത്താം. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെ അഭിപ്രായമാണ് ശരിയെന്ന് ഞാൻ വാദിച്ചില്ല. എനിക്കിത് കേട്ടപ്പോൾ തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞു വെച്ചത്. ഇതിൻ്റെ ഒരു മറു സൈഡൊക്കെ നിങ്ങൾക്ക് പറയാൻ കാണും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.